നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പതിവ് പോലെ നമുക്ക് ദാനധർമ്മക്കളിയിലേക്ക് പങ്കെടുക്കാം, പങ്കുചേരാം. ദാനധർമ്മം, പണം കൊണ്ടുള്ള ആ മനോഹരമായ കളിയിലേക്ക് നമുക്ക് എല്ലാവർക്കും പങ്കുചേരാം. അപ്പോൾ ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് മൂന്ന് അതിലേക്ക് നിങ്ങൾക്കിഷ്ടമുള്ള തുക അയക്കുക. അപ്പോൾ പി പി അതായത് ഫോൺപേ, ജി പി അതായത് Google Pay, Pay T Y M, അതുപോലെ ബാങ്ക് അക്കൗണ്ട് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാനത് അയച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് ഈ നമ്പറിലേക്ക്, അതായത് ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് മൂന്ന് ഈ നമ്പറിലേക്ക് എല്ലാവരും തന്നെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു തുക ഇടുക. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇനി ഞാൻ പറയുന്നത്. ഏറ്റവും എന്ന ഏറ്റവും എന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഓരോ വ്യക്തികളുമാണ് വ്യക്തികളെയുമാണ് ഞാൻ കൂട്ടാക്കിയിരിക്കുന്നത്, അല്ലാതെ ജനക്കൂട്ടത്തെയല്ല. സൂക്ഷ്മം, അതിസൂക്ഷ്മ നിരീക്ഷണത്തോടു കൂടി വേണം ഇത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അതായത് ഓരോ വ്യക്തികളും, ആ ഓരോ വ്യക്തികളുടെയും ചിന്തകളും മനസ്സും ഒക്കെയും വ്യത്യസ്തമായിരിക്കും എന്ന സത്യം നിങ്ങൾ ഓരോ വ്യക്തികളും മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ കൂടെ ഈ പണം ദാനധർമ്മം ചെയ്ത് കളിക്കുന്നവർ അല്ലെങ്കിൽ ഈ ബാങ്ക് കളിയിൽ ഏർപ്പെടുന്ന എല്ലാവരും ഇതുപോലെ നന്നായി തിരിച്ചറിവുള്ള ആളുകളായിരിക്കണം. അതായത് നിങ്ങൾ സ്വയം ഇങ്ങനെ പറയണം, ഞാൻ ജനക്കൂട്ടത്തെയല്ല കൂട്ടുകൂടിയിരിക്കുന്നത്, ഞാൻ ഗുരു ദിവ്യനാഗ സൈരന്ധ്രിയ ദേവിയെ മാത്രമാണ്. ഇനി നിങ്ങൾക്ക് ഞാനല്ലാതെ, അതായത് ഗുരു ദിവ്യനാഗ സൈരന്ധ്രി ദേവി അല്ലാതെ മറ്റാരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്രകാരം കരുതണം: ദിവ്യനാഗ സൈരന്ധ്രി ദേവിയെ പോലെയല്ല എൻ്റെ മറ്റൊരു സുഹൃത്ത്, അതുപോലെ മറ്റൊരു സുഹൃത്ത്, അതുപോലെ മറ്റൊരു സുഹൃത്ത്, അതുപോലെ ഞാൻ, അതായത് നിങ്ങൾ എന്ന് വളരെ സൂക്ഷ്മമായിട്ട് നിങ്ങൾ തിരിച്ചറിവുണ്ടായിരിക്കണം. എന്തിനാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വച്ചാൽ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, അതായത് ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് മൂന്ന് അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? സാധാരണ പെട്ടെന്ന് വെപ്രാളിയായ ഒരാൾ കരുതുന്ന എന്തായിരിക്കും? ഓ, ഞാൻ ചെയ്യണ്ട, ഞാൻ ചെയ്തില്ലെങ്കിലും മറ്റേ ആൾ ചെയ്തോളും. അരുത്. അവിടെയാണ് നിങ്ങളുടെ പരാജയം. അവിടെയാണ് നിങ്ങളുടെ പരാജയവും. നിങ്ങൾക്ക് പണം ഉണ്ടാകാതിരിക്കാൻ, നിങ്ങൾക്ക് പണം ഉണ്ടാകാതിരിക്കാനായിട്ട് അതാണ് കാരണം. അതായത് ഞാൻ ചെയ്തില്ലെങ്കിൽ മറ്റേ ആൾ ചെയ്യുമല്ലോ, ഏ ഞാൻ ഇന്ന് ചെയ്യണ്ട, മറ്റേ ആൾ ചെയ്യും. ആ ഒരു ചിന്ത നിങ്ങൾ മാറണം. കാരണം അതേപോലെയായിരിക്കും മറ്റേ ആളും ചിന്തിക്കുന്നത്. നിങ്ങൾ മറ്റേ ആളെന്ന് ആരെയാണോ കരുതുന്നത് ആ ആളും അങ്ങനെയായിരിക്കും ചിന്തിച്ചെടുക്കുന്നത്. ഓ, ഞാൻ ചെയ്തില്ലെങ്കിലും വേറെ ആളുകൾ ചെയ്യാനുണ്ടാകുമല്ലോ. അതാണ് നിങ്ങൾക്ക് പണം കിട്ടാത്തതും പണം നിങ്ങളുടെ കയ്യിലേക്ക് എത്താത്തതും അതുകൊണ്ട് തന്നെയാണ്. തിരിച്ചങ്ങനെയല്ല കരുതേണ്ടത്. ഞാൻ ചെയ്യാനുള്ളത് ചെയ്താൽ മാത്രമേ എനിക്കും കിട്ടുകയുള്ളൂ. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പിന്നെ ചിന്തിക്കണം, ഒറ്റയ്ക്ക് പണം കൈക്കലാക്കാൻ ശ്രമിക്കണം, ഒറ്റയ്ക്ക് നിന്ന് ഇത് ഓരോന്നും സൂക്ഷ്മ നിരീക്ഷണം ചെയ്ത് തിരിച്ചറിയാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ അരികിലേക്ക് പണം എത്തുകയുള്ളൂ. ഇക്കാര്യം നിങ്ങൾക്ക് ഇതുവരെ അറിയത്തില്ല. ഞാനങ്ങോട്ട് പറഞ്ഞ് തരുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത്. എനിക്ക് എന്തുകൊണ്ടാണ് ഒരു ലക്ഷവും രണ്ട് ലക്ഷവും രൂപയെല്ലാം കിട്ടുന്നത്? കാരണം ഞാൻ ചെയ്യാനുള്ള ജോലി ഞാൻ ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂട്ടല്ലേ? അപ്പം ഞാൻ പറയുകയാണ്, ഓ ഞാൻ ചെയ്തില്ലെങ്കിലും മറ്റേ ആൾ ചെയ്യുമല്ലോ എന്ന് ഞാൻ ഒരിക്കലും അങ്ങനെ ആ വിഡ്ഢിത്തരം നോക്കി ഞാൻ ഇരിക്കില്ല. ആ വിഡ്ഢിത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കില്ല, എൻ്റെ മനസ്സിൽ പോലും പറയില്ല. കാരണം ഞാൻ എത്ര പേർക്ക് പണം ഇടാവോ അത്രയും പേർക്ക് എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ പണം ഇട്ടുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്.
എത്രത്തോളം ആളുകൾ നമുക്കുണ്ടോ അത്രത്തോളം കൂട്ടുകാർക്ക് നമ്മൾ പണം ഇട്ട് കൊടുത്താൽ മാത്രമേ, അതായത് പത്ത് ഒരു നൂറ് പേർക്കെങ്കിലും ഇട്ട് കൊടുത്താൽ മാത്രമേ ഒരു അമ്പത് പേരെങ്കിലും നമുക്ക് തരുള്ളൂ എന്ന സത്യം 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 ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഞാനുമായി ഗൂഗിൾ പേ, അതായത് ബാങ്ക് കളി കളിക്കുന്നവരെന്ത് ചെയ്യണം? ചെറുതായാലും വലുതായാലും നിങ്ങൾ ചെയ്യാനുള്ള ചെയ്യാനുള്ള ജോലി നിങ്ങൾ ചെയ്യുക. അതല്ലാതെ ആ ഞാൻ ഇട്ട് കൊടുത്തില്ലെങ്കിൽ നാളേക്ക് വേറെ ആരെങ്കിലും പൈസ കൊടുക്കും എന്ന ചിന്താഗതിയാകുമ്പോൾ ഇതേ ചിന്താഗതി വെച്ച് ഞാൻ പുലർത്തിയാലോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർ പുലർത്തിയാലോ, നിങ്ങളുടെ ബാങ്കിലേക്കും അക്കൗണ്ടിലേക്കും പൈസ കിട്ടൂല, കാശ് കിട്ടില്ല. കാരണം നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ലേ. അപ്പൊ ആരാണ് നിങ്ങൾക്ക് പൈസ തരുന്നത്? ആരും തരില്ല. അങ്ങനെയാണ് പലരുടെയും ബാങ്ക് അക്കൗണ്ട് ശൂന്യമായി പോകുന്നതും കടം കയറി മുടിയുന്നതും നിങ്ങളുടെ ബാങ്കിൽ ഒരു തുള്ളി പൈസ കിട്ടാത്തതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ പിശുക്കത്തരം, ആ വൃത്തികെട്ട ചിന്ത, ആ വേണ്ടാത്ത ചിന്ത അങ്ങോട്ട് മാറ്റുക. ആ ചിന്ത അങ്ങോട്ട് ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് ഏ അവർക്ക് വേറെ ആരെങ്കിലും കൊടുത്താലെന്ത് കൊടുത്തില്ലേലെന്ത്, ഞാൻ കൊടുക്കാനുള്ളത് കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് മുന്നിട്ടിറങ്ങി നിന്ന് ചെയ്ത് പ്രവർത്തിക്കുക. നിങ്ങൾ മറ്റു പലരെയും നോക്കാതെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു ചെയ്യാതിരിക്കുന്നു എന്ന് നോക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് വിജയം വരുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിറയുകയുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങളുടെ അടുക്കിലേക്ക് പണം വരികയുള്ളൂ. ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറേ ആളുകളെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂട്ടുകൂടിച്ച് എനിക്ക് രണ്ട് മൂന്ന് പേര് പണം ഇട്ട് തന്ന്. ഒന്ന് എൻ്റെ സഹോദരൻ എന്ന് പറയുന്ന വ്യക്തി രാംരാജ്, മറ്റൊന്ന് വേറെ ആരോ, ഞാൻ പേര് മറന്നുപോയി. ഈ രണ്ട് പേരാണ് എനിക്ക് രാവിലെ തന്നെ അവരുടെ ജോലി ഭംഗിയായിട്ട് നിർവഹിച്ചത്. അവരവരുടെ ഭംഗി ജോലി ഭംഗിയായിട്ട് നിർവഹിച്ചു. ഇത്രയും ഗൂഗിൾ പേ നമ്പർ ഉണ്ടായിട്ട് ആ രണ്ടേ രണ്ട് പേരാണ് അവരുടെ ജോലി. അവരൊരിക്കലും ഇങ്ങനെ ചിന്തിച്ചില്ല. അതായത് അവരെന്താണ്, അവരിങ്ങനെ ചിന്തിച്ചില്ല, ആ ഞാനിട്ടില്ലെങ്കിലും വേറെ ആരെങ്കിലും ഗൂഗിൾ പേ ചെയ്യുമല്ലോ എന്നൊരിക്കലും അവർ ചിന്തിച്ചില്ല. അവരുടെ ഭാഗത്ത് നിന്ന് എന്താണോ ചെയ്യാൻ സാധിച്ചത് അവർ അത് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ അക്കൗണ്ടിലേക്കും അവരുടെ ആ ഹൃദയശുദ്ധി കൊണ്ട് തന്നെ, അവരുടെ ആ മനസ്സുകൊണ്ട് തന്നെ അവർക്കും പണം കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞത്? ഏ ആ ഞാൻ ചെയ്തില്ലെങ്കിലും ഞാൻ പണം ഇട്ട് കൊടുത്തില്ലെങ്കിലും വേറെ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. ആ ചിന്ത ഇനി ഉപേക്ഷിക്കുക. ആ പഴഞ്ചൻ ചിന്ത, ആ മടിയുള്ള ചിന്ത, ആ പിടിവാശി ചിന്ത, ആ നശിച്ച ചിന്തയാണ് നിങ്ങളെ പരാജയത്തിലേക്ക് എത്തിക്കുന്നത്. അത് കളഞ്ഞിട്ട് നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക, ഉൾക്കണ്ണ് തുറക്കുക. നിങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഐശ്വര്യമായിട്ട് ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് മൂന്ന് അതിലേക്ക് ദാനധർമ്മം ചെയ്യുക. രാവിലെ തന്നെ ഒന്ന് ചെയ്ത് അത് ചെയ്ത് ചെയ്ത് ഞാൻ ഇനി ഇവിടെ ദാനധർമ്മം ചെയ്യാൻ പോവുക. എല്ലാവർക്കും ദാനധർമ്മം ചെയ്യാൻ പോവുക കേട്ടോ. കണ്ടോ നിങ്ങൾ എൻ്റെ ഹൃദയം കണ്ടോ? അവിടെ ഞാൻ മറ്റേ ആരെങ്കിലും കൊടുക്കുമായിരിക്കും, ഞാൻ ഇവിടെ അനങ്ങാതിരിക്കാം എന്ന ചിന്തയല്ല എനിക്ക് വരുന്നത്. വേറെ ആരെങ്കിലും കൊടുക്കുമായിരിക്കും, ഞാൻ അങ്ങനെ കരുതിയിരുന്നാലും എനിക്കും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ ജോലി ചെയ്യുന്നു, ഞാനിവിടെ ദാനധർമ്മം ചെയ്യുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം. ബൈ.